ഇടാൻ കുറച്ച് താമസിച്ചാലും നമ്മൾ നമ്മുടെ കോഴിക്കോട് ഫുഡ് സീരീസ് സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്, പെരുമ്പാവൂരുള്ള കുഞ്ഞാപ്പൂസ് കിച്ചണിൽ നിന്ന്. കോട്ടയത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന വഴി രാത്രി ഒരു ഒമ്പതര പത്തൊക്കെ ആയപ്പോഴാണ് നമ്മൾ കുഞ്ഞാപ്പൂസ് കിച്ചണിൽ എത്തുന്നത്. ചെറിയ ഒരു ഉരുളിക്കകത്ത് നിറച്ച് ചോറും അതിന്റെ മുകളിൽ ഒരു സോസറിൽ ബീഫ് കറിയുമായിട്ടാണ് ഇത് വരുന്നത്. കൈമ റൈസിന്റെ ചോറും നല്ല തിക്ക് ഗ്രേവിയൊക്കെയുള്ള ബീഫ് കറിയും ഒക്കെ ആയിട്ട് നമ്മൾ ചില കല്യാണത്തിന് തലേന്ന് രാത്രി പോയി നെയ്ച്ചോറും ബീഫും ഒക്കെ കഴിക്കുമല്ലോ, നല്ല ചള്ളാസും അച്ചാറും പപ്പടവും ഒക്കെ ആയിട്ട്. ഏറെക്കുറെ എനിക്ക് ആ ഒരു ഫീലാണ് കിട്ടിയത്. ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ, കല്യാണ വീട്ടിൽ പോയാൽ തീരുന്നതനുസരിച്ച് അവർ കറി കൊണ്ടുവന്ന് ഒഴിക്കും. ഇവിടെ ഈ വരുന്ന ഒരു പാത്രത്തിലെ ചോറ് മുഴുവൻ നമ്മൾ കഴിച്ച് കഴിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ രണ്ട് പ്ലേറ്റ് കറിയെങ്കിലും വേണ്ടി വരും. നമ്മൾ നെക്സ്റ്റ് ഇവരുടെ ഒരു കുട്ടൻ ബിരിയാണി കൂടെ ട്രൈ ചെയ്തിരുന്നു, തലശ്ശേരി ദം കുട്ടൻ ബിരിയാണി. നിങ്ങൾക്ക് ഈ മീറ്റിന്റെ ടെക്സ്ചർ കണ്ടാൽ തന്നെ അറിയായിരിക്കും ഈ ബിരിയാണിയുടെ ക്വാളിറ്റി. അപ്പോൾ ഈ വഴി പോകുന്നവർ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Bye from Ajuz Food Habits.